കേരളത്തിലെ കെ എസ് ഇ ബി മുൻകൈയെടുത്ത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ നോക്കുകുത്തിയായി മാറി. കോടികൾ ധൂർത്തടിച്ച ഈ പദ്ധതികൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ചാർജ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. വൈദ്യുതി ബസ്സുകൾ ഉൾപ്പെടെ വൈദ്യുതി ഉപയോഗിച്ചോടുന്ന വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ പാരമ്പര്യേതര ഊർജ്ജ ഫണ്ട് ഉപയോഗിച്ച് K S E B sub സ്റ്റേഷനുകൾക്കും വൈദ്യുതി ഓഫീസുകൾക്കും അരികിൽ നൂറുകണക്കിന് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ചത്. പക്ഷേ പദ്ധതി കമ്മീഷൻ ചെയ്യുമ്പോഴേക്കും നിലവിൽ ഡെൽറ്റ കമ്പനി സ്ഥാപിച്ച ചാർജിംഗ് ഉപകരണങ്ങൾ കാലഹരണപ്പെട്ടിരുന്നു. ഈ ഉപകരണങ്ങൾ വെച്ച് ചാർജ് ചെയ്യുന്ന വാഹനങ്ങളും ഇറങ്ങാതെയായി. പുതിയ വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ നിലവിലെ സ്റ്റേഷനിൽ സാധിക്കാത്ത അവസ്ഥയിൽ ചാർജിംഗ് ഉപകരണങ്ങൾ മൊത്തത്തിൽ മാറ്റി പുതിയത് സ്ഥാപിക്കേണ്ടതായി വരുന്നു. ഇതിന് ലക്ഷക്കണക്കിന് രൂപ ആവശ്യമായി വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് എങ്കക്കാട് സ്റ്റേഷന് വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ഒരു വാഹനം പോലും ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ചാർജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം അതിനായി ഉപയോഗിച്ച സാങ്കേതിക വിദ്യ കാലഹരണപ്പെട്ടതാണ്. കേരളത്തിലെ നൂറുകണക്കിന് ചാർജിംഗ് സ്റ്റേഷനുകൾ ഇതുപോലെ പ്രവർത്തിക്കാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇത് പ്രവർത്തിക്കണമെങ്കിൽ വീണ്ടും ലക്ഷക്കണക്കിന് രൂപ ആവശ്യമായി വരുന്നു. ഇത്രയും പണം ചെലവാക്കാൻ കെ എസ് ഇ ബിക്ക് സാധ്യമല്ല. കേന്ദ്ര സർക്കാരും ഇനി ഇത് പ്രവർത്തിപ്പിക്കാൻ പണം നൽകാൻ തയ്യാറല്ല. മാതൃകാ പദ്ധതി എന്ന് വിശേഷിപ്പിച്ച കോടികൾ ചെലവാക്കിയ ഒരു പദ്ധതിയാണ് ആർക്കും ഉപകാരമില്ലാതെ തുരുമ്പെടുത്ത് നശിക്കുന്നത്. എങ്കക്കാട് ചാർജിംഗ് സ്റ്റേഷൻ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ പദ്ധതിയുടെ പ്രവർത്തനം വിലയിരുത്തി കോടികൾ ധൂർത്തടിച്ച പദ്ധതി സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച പരാതികൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നൽകുമെന്ന് കെ അജിത് കുമാർ അറിയിച്ചു. കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മായിൽ, A S Hamza, Sasi Mangalam, Baburaj Khanderi, C R Radhakrishnan, K H Siddique എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
കേരളത്തിലെ കെ എസ് ഇ ബിയുടെ കീഴിലുള്ള നിരവധി ചാർജിങ് സ്റ്റേഷനുകളിൽ ഒന്നാണ് ഈ എങ്കക്കാട് പവർ സ്റ്റേഷന്റെ അടുത്ത് സ്ഥാപിച്ചിട്ടുള്ള ഈ electric charging station. K S E ബിയുടെ ഒരു പുതിയ വരുമാന സോഴ്സ് എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ബഹുഭൂരിപക്ഷം സബ്സ്റ്റേഷനുകളോടും കെ എസ് ഇ ബി ഓഫീസുകളോടും ചേർന്ന് ഇതുപോലുള്ള ചാർജിങ് സ്റ്റേഷനുകളുണ്ട്. ഞാനിവിടെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. നോക്കുമ്പോൾ ചാർജ് ആവുന്നില്ല. അപ്പോഴാണ് ഇവിടെ വെച്ചൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ എടുത്ത് നോക്കിയത്. അപ്പോൾ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇവിടെ ചാർജ് ചെയ്യാൻ വന്ന ഒരു സുഹൃത്തിൻ്റെ പരാതി അതിനകത്തുണ്ട്. ഇവിടെ ഇത് ചാർജിങ് വർക്ക് ചെയ്യുന്നില്ല, അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഒന്ന് എട്ടിന് ശേഷം ഈ കംപ്ലൈൻറ്റ് രജിസ്റ്റർ പോലും ആരെങ്കിലും നോക്കുകയോ എന്തെങ്കിലും നടപടി ഇവിടെ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. പാരമ്പര്യേതര ഊർജ വികസനത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഈ രീതിയിലാണ് ഇപ്പൊ കേരളത്തിൽ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് പല ഇതിനു മുമ്പ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, പല സ്ഥലത്തും അദ്ദേഹം ചാർജ് ചെയ്യാൻ പോയപ്പോൾ K S E B charge station പോയപ്പോൾ ഇതാണ് സ്ഥിതി. തൊട്ടടുത്ത പവർ സ്റ്റേഷനിൽ നിന്നാണ് ഇതിന്റെ വൈദ്യുതി ഉപയോഗി എടുക്കുന്നത്. യാതൊരു സാങ്കേതിക തകരാറും ഇതിലുണ്ടാവേണ്ട കാര്യമില്ല. ഇവിടെ നോക്കാൻ ഒരാൾ പോലും ഇല്ല എന്ന് മാത്രമല്ല, സെൽഫ് ചാർജിങ് സ്റ്റേഷനാണ്. പക്ഷെ അത് ആരാണ് ഇത് ഡെയിലി വന്ന് ഇത് മോണിറ്റർ ചെയ്യുന്നത്, ഇതിന്റെ പരാതി പരിശോധിക്കുന്നത്, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുന്നത് ആർക്കും അറിയില്ല. മാത്രമല്ല, സംസ്ഥാന പാതയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയാണ് ഇത് വാഴാനി റൂട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലൂടെ വരുന്ന വണ്ടികളുടെ എണ്ണം വളരെ പരിമിതമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് കോടിക്കണക്കിന് ചെലവ് ചെയ്ത് ഇത്തരത്തിലൊരു ചാർജിങ് സ്റ്റേഷൻ കൊണ്ടുവന്നതിന്റെ സാങ്കത്യം ഇതെന്താ വെച്ചാൽ സർക്കാരിന് കിട്ടുന്ന ഫണ്ട് എവിടെയെങ്കിലും ചെലവാക്കി ഇത് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന ഒരു സമീപനമാണ് ഇത്. ഞാൻ എൻ്റെ കംപ്ലൈന്റിൽ നിന്ന് ഈ കംപ്ലൈന്റ് രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. ഈ ഫണ്ട് വിനിയോഗിച്ചതിനെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.